ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. സർക്കാർ നിഷ്ക്രിയത്വം കാണിച്ചു എന്നാണ് ഹൈക്കോടതി പറയുന്നത്. 2021-ൽ റിപ്പോർട്ട് ഡിജിപിക്ക് കൈമാറിയിട്ടും എന്തുകൊണ്ടാണ് അതിൽ നടപടി എടുക്കാതിരുന്നതെന്നും കോടതി ചോദിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാനും കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. ബലാത്സംഗത്തിനും പോക്സോ കേസിന് നടപടിയെടുക്കാനുള്ള വസ്തുക്കൾ റിപ്പോർട്ടിലുണ്ടെന്ന് നിരീക്ഷിച്ച കോടതി നടപടിയെടുത്തില്ല എന്നത് ആശ്ചര്യമാണെന്നും അഭിപ്രായപ്പെട്ടു. റിപ്പോർട്ടിന്മേൽ ഇതുവരെ സർക്കാർ ചെറുവിരൽ അനക്കിയോ എന്നും കോടതി ചോദിക്കുന്നുണ്ട്. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കേണ്ടതെന്നും കേസിലെ പരാതിക്കാരിക്ക് കേസുമായി മുന്നോട്ട് പോകേണ്ട എന്നാണെങ്കിൽ അത് മാനിക്കണമെന്നും റിപ്പോർട്ടിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തണമെന്നും പരാതി നൽകിയവർക്കും ഇരകൾക്കും സമ്മർദ്ദമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നും കോടതി പറയുന്നു. 3 വർഷം സർക്കാർ നടപടിയെടുത്തില്ല എന്നുള്ളത് ആശ്ചര്യമുളവാക്കുന്നതാണെന്നും ഒരു കുറ്റകൃത്യം നടന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടതുണ്ടെന്നത് സാമാന്യമായ കാര്യമാണെന്നും ഇവിടെ അതുണ്ടായില്ല എന്നും റിപ്പോർട്ടിലെ ബലാത്സംഗം, പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്യാനുള്ള വസ്തുതയുണ്ട്, കേസെടുക്കാനുള്ള വാദം എന്തുകൊണ്ടാണെന്നും കോടതി ചോദിക്കുന്നു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാനാണ് കമ്മിറ്റിയെ വെച്ചതെന്നും റിപ്പോർട്ടിൽ പരാതിക്കാരെക്കുറിച്ചോ പരാതി എന്തെന്നോ ഇല്ലെന്നായിരുന്നു സർക്കാരിന്റെ വാദം. റിപ്പോർട്ടിന്മേലുള്ള ശുപാർശകൾ നടപ്പാക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു തുടങ്ങിയിരുന്നുവെന്നും കോടതിയെ അറിയിക്കുന്നുണ്ട്. ഒരു കുറ്റകൃത്യം നടന്നുവെന്നറിഞ്ഞാൽ കണ്ണടച്ചിരിക്കാൻ സർക്കാരിന് കഴിയുമോ? അന്വേഷണത്തിന് തടസ്സം എന്താണെന്നും കോടതി ചോദിക്കുന്നു. സർക്കാരിന് ലഭിച്ച പൂർണ്ണമായ റിപ്പോർട്ട് അതേപടി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറണമെന്നും കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. എഫ്ഐആർ വേണമോ എന്ന് റിപ്പോർട്ട് പരിശോധിച്ച ശേഷം അന്വേഷണ സംഘം തീരുമാനിക്കണം. സ്വീകരിച്ച നടപടി എന്താണെന്ന് അന്വേഷണ സംഘം റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കണമെന്നും നിർദ്ദേശിക്കുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസിൽ മാധ്യമങ്ങളെ വിലക്കണമെന്ന സർക്കാരിന്റെ ആവശ്യവും കോടതി തള്ളിക്കളഞ്ഞു. മാധ്യമങ്ങളെ വിലക്കാനാകില്ല, മാധ്യമങ്ങൾ പക്വതയോടെയും ഉത്തരവാദിത്വത്തോടെയും പെരുമാറുമെന്നും ജസ്റ്റിസ് എ കെ ജയശങ്കർ നമ്പ്യാർ വ്യക്തമാക്കുന്നു. ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വകാര്യത പാലിക്കാൻ മാധ്യമങ്ങൾക്കും ബാധ്യതയുണ്ട്. സ്വയം നിയന്ത്രിക്കാൻ മാധ്യമങ്ങൾക്ക് അറിയാമെന്നും ഹൈക്കോടതി പറയുന്നുണ്ട്. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കുറ്റകൃത്യം നടന്നതായി ആരെങ്കിലും അറിയിച്ചാൽ പോലും പോലീസ് കേസെടുക്കുമെന്നും എന്നാൽ ഇത്തരത്തിൽ വലിയ കുറ്റകൃത്യങ്ങൾ നടന്നുവെന്ന് 2020-ൽ തന്നെ വിവരം ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് നടപടിയെടുക്കാതിരുന്നതെന്നും കോടതി സർക്കാരിനോട് ചോദിക്കുന്നു. പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകളുള്ള നാടാണ് കേരളം. ഇത് സംസ്ഥാനത്തെ ഭൂരിപക്ഷം നേരിടുന്ന പ്രശ്നമാണ്. സിനിമയിലെ സ്ത്രീകൾ മാത്രം നേരിടുന്ന പ്രശ്നമല്ല എന്നും കോടതി നിരീക്ഷിക്കുന്നു. 2021-ൽ റിപ്പോർട്ട് ഡിജിപിക്ക് കൈമാറിയെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ 2021-ൽ റിപ്പോർട്ട് ലഭിച്ചിട്ടും ഇതുവരെയും ഒരു നടപടിയും ഡിജിപി കൈക്കൊള്ളാതിരുന്നത് എന്താണെന്നും കോടതി ചോദിക്കുന്നു. കേസെടുക്കേണ്ട സാഹചര്യമില്ല എന്ന് സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ പറയുന്നുണ്ട്. കേസെടുക്കേണ്ട സാഹചര്യമില്ല എന്ന് എങ്ങനെ പറയാനാകുമെന്നാണ് ജസ്റ്റിസ് CS Sudha ചോദിച്ചത്. ബലാത്സംഗം, പോക്സോ കേസുകൾ എടുക്കാനുള്ള വസ്തുതകൾ ഉണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. പിന്നെ എന്തുകൊണ്ടാണ് നടപടിയെടുക്കാനാകില്ല എന്ന് പറയുന്നതെന്നും കോടതി ആരായുന്നുണ്ട്. പ്രത്യേക സിവിൽ ബെഞ്ചിന് മുൻപാകെ മുദ്രവെച്ച കവറിലായിരുന്നു സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൈമാറിയത്. ജസ്റ്റിസുമാരായ AK Jaishankar നമ്പ്യാറും CS സുധയും ഉൾപ്പെടെ രണ്ടംഗ ഡിവിഷൻ ബെഞ്ചാണ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും പരിശോധിക്കുന്നത്. 4.5 വർഷത്തോളം സർക്കാരിന്റെ കയ്യിലായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. വ്യക്തികളുടെ സ്വകാര്യത ബാധിക്കുന്ന ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് സർക്കാർ റിപ്പോർട്ട് പുറത്തുവിട്ടത്.